Kottiyam Thazhuthala Shri മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവം ഈ മാസം 21-ന് തുടങ്ങി 30-ാം തീയതി ഗജമേളയോടും കെട്ടുകാഴ്ചയോടും ആറാട്ടോടും കൂടി സമാപിക്കും. 21-ാം തീയതി രാവിലെ 8:45-നും 9 മണിക്കുമിടയിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി പട്ടത്താനം തടത്തേൽ മഠം DK Chandrasekharan തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടക്കും. ഉത്സവത്തിന് മുന്നോടിയായുള്ള തങ്കയങ്കി ഘോഷയാത്ര ഈ മാസം 18-ന് വൈകിട്ട് 5 മണിക്ക് മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. 19-ന് നടക്കുന്ന മാനവീയ സമ്മേളനം NK Premachandran MPയും കലാപരിപാടികൾ PC Vishnunath MLAയും ഉദ്ഘാടനം ചെയ്യും. വിവിധ തലങ്ങളിൽ മികച്ച വിജയം നേടിയവരെ മുൻ മന്ത്രി J Mercykuttyamma ആദരിക്കും. ചാത്തന്നൂർ ആനന്ദതീരത്തിലേക്കുള്ള മരുന്ന് വിതരണം SNDP Chathannoor union president Bibi Gopakumar നിർവഹിക്കും. ജനുവരി 20-ന് വൈകിട്ട് 3:30-ക്ക് കൊടിമര ഘോഷയാത്ര നടക്കും. 21-ന് രാവിലെ 11 മണിക്ക് തൃക്കൊടിയേറ്റ് സദ്യയും തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും സമൂഹ സദ്യയും നടക്കും. 30-ാം തീയതി രാവിലെ ആനയൂട്ടും വൈകിട്ട് KOTTIYAM ജംഗ്ഷനിൽ ഗജമേളയും നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികളായ president V Radhakrishnan, secretary Prajesh RM, vice president Shivaji, treasurer Y Premkumar, union പ്രതിനിധി അജയ് B Anand, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ RS Rajneesh, Shaji, Sathyan, Jyothikumar എന്നിവർ അറിയിച്ചു. News desk, Kerala today.